ഞാൻ ചായയൊക്കെ കുടിച്ചോ? സുപ്പു ദേ ചായ കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. ചായ കുടിയും നടക്കും. ഇന്ന് നമുക്ക് രാത്രി ചപ്പാത്തിയാണ് കേട്ടോ. ഇന്ന് രാത്രി ചപ്പാത്തിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തിക്ക് കുഴച്ചും വെക്കാം, നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം. ഇന്നിപ്പം വേറെ നമ്മൾ ബ്യൂട്ടി ടിപ്പൊന്നും ചെയ്യുന്നില്ല, വേറെ ഒന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോഴിവിടെ ഇല്ലായിരുന്നു കേട്ടോ. മാമൻ്റെ മോളുടെ വീടിൻ്റെ പെരവാസ്തുലിയായിരുന്നു, പാലുകാച്ചെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴതിന് പോയതാണ്. അതുകൊണ്ട് രാവിലെ ഒന്നും, രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പം പോയതാണ് കേട്ടോ. അപ്പം രാവിലെ പിന്നെ മക്കളെ വിടാനുള്ള ഇതൊക്കെ കഴിയുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കത്തില്ല. അവർ രാവിലെ ആറ് മണിക്കോ ആറരയ്ക്കൊക്കെ പോകും. അപ്പോഴും പിന്നെ എന്താ വീഡിയോ എടുക്കാനൊക്കത്തില്ല. ഞാനിങ്ങനെ ഉറക്കപ്പിച്ചയിലായിരിക്കും കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഒക്കത്തില്ല. അപ്പോഴും ഇന്ന് നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. ചപ്പാത്തി കുഴയും കുറച്ച് വിശേഷങ്ങളുമൊക്കെ പറയാം. ചപ്പാത്തി കുഴയ്ക്കാൻ അറിയത്തില്ലയോ? നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? സുപ്പുവിൻ്റെ ചപ്പാത്തി കുഴയൊന്നും പറയണ്ട. എനിക്കിപ്പോൾ സത്യം പറയണ്ടത്, എനിക്കിപ്പോൾ എളുപ്പമാണ് ചപ്പാത്തി പരത്താനും അത് ചുടാനും എളുപ്പമാണ്. മറ്റുള്ള കാപ്പിയെക്കാട്ടിലും എനിക്കിഷ്ടമാണ്. പക്ഷേ നമുക്ക് മക്കളുമാർ സ്കൂളിൽ പോകുന്ന സമയത്ത് ചപ്പാത്തി ഉണ്ടാക്കാൻ എളുപ്പമല്ല. അല്ലാത്ത ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം, ഇച്ചിരി സമയം കിട്ടും. ഞാൻ ഇവിടെ മോനാ ഒരു ആറ് ആറരയാകുമ്പം പോകണം. അപ്പോഴും നമുക്ക് ചപ്പാത്തി അവനും വേണ്ടി പെട്ടെന്ന് നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെ മെനക്കെടത്തില്ല കേട്ടോ. ചപ്പാത്തി അങ്ങനെ രാവിലെ അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ചിലപ്പോഴെങ്ങാണം അരി എങ്ങാണം വെള്ളത്തിൽ ഇടാതെ മറന്നു പോകുമല്ലോ. പുട്ട് അവന് ഇഷ്ടമല്ല കേട്ടോ. പുട്ട് രാവിലെ കഴിച്ചിട്ട് പോകാൻ ഇഷ്ടമല്ല. ചപ്പാത്തിയും ചിലപ്പോഴേ കഴിക്കത്തുള്ളൂ. പിന്നെ അല്ലാത്ത ദിവസം എല്ലാം നമ്മൾ അരിയുടെ കാപ്പി എടുക്കുന്നത് കേട്ടോ. എന്താ അപ്പവും ദോശയും ഇഡലി. പിന്നെ നമ്മുടെ സരസുവിന് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് രണ്ട് ദിവസം ഇഡലി പുഴുങ്ങി കൊടുത്തു കേട്ടോ. എനിക്ക് ചപ്പാത്തി, അയ്യോ എനിക്ക് ഇഡലി ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. എനിക്ക് ഇഷ്ടമല്ല ഇത് കഴിക്കാൻ. എനിക്ക് ദോശ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കാം കേട്ടോ. രാത്രി മുട്ടക്കറി എന്തെങ്കിലും ഉണ്ടാക്കാം. ഞാനിതിപ്പം അങ്ങ് കുഴച്ച് വെക്കുക. ഇത്തിരി നേരം ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി നമുക്ക് കിട്ടുമല്ലോ. ചായ കുടിക്കട്ടെ. ചായ കുടിച്ചില്ല ഞാൻ. നിങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചോ? മധുരമില്ലാത്ത ചായ കേട്ടോ. ഈ ഇടയ്ക്ക് ഷൂ ഇച്ചിരി കൂടുതലാണോ എന്നൊരു സംശയം. അല്ലെങ്കിൽ ഞാനിപ്പം സ്ഥിരം മധുരമില്ലാത്തതാ ചായ കഴിക്കുന്നത് കേട്ടോ. ചോറൊക്കെ കുറച്ച്. എല്ലാവരും ചോദിക്കുന്നുണ്ട് സുപ്പ് ക്ഷീണിച്ചു, സുപ്പ് ക്ഷീണിച്ചു എന്ന്. അപ്പോഴ് അതെന്താണ്, ഞാൻ ചോറ് കുറച്ചു. ചോറ് കുറയ്ക്കുമ്പം മധുരം കുറ കുറയ്ക്കുമ്പം നമ്മുടെ വണ്ണം വെയിറ്റൊക്കെ കുറയും കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കും. പക്ഷേ വണ്ണമുള്ളവർക്ക് മുഖത്തെ വണ്ണം പോകുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്. എല്ലാവരും ചോദിക്കും വല്ല സൂക്കേടും വല്ലതും ആയിട്ട് കിടന്നതാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. സത്യമല്ലേ? സത്യമാണ്.
അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഞാനത് ചോറ് കുറച്ച് കൊണ്ട് വന്നത് കൊണ്ടാട്ടോ ഇച്ചിരി തടിയൊക്കെ കുറഞ്ഞത്. നല്ല വണ്ണമായിരുന്നു എനിക്ക് കേട്ടോ. ഇപ്പോഴത്തെ സുപ്പും അന്നത്തെ സുപ്പും രണ്ടും രണ്ടായിരുന്നു കേട്ടോ. സ്വഭാവം ഏറെക്കുറെ മാറിയെന്ന് തോന്നുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നീ തന്നെയാണോ അത് അത് എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഇന്ന് പോയിടത്തേ ഒരു എന്നെക്കാൾ ഇളയതാണെന്ന് തോന്നുന്നു. ഓടി വന്നേ, നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങി, നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയ ആൾക്കാർ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓടി എന്ന് എന്നോട് ചോദിച്ചു, ചേച്ചി ബ്ലോഗൊക്കെ ചെയ്യാറുണ്ടോന്ന്. എന്താ സന്തോഷമെന്നറിയാവോ. അപ്പോഴതിൻ്റെ ഹസ്ബൻഡ് വന്ന് എന്തോ അതിനോട് ചോദിച്ചു, എന്താടി എന്താടി. അപ്പോഴ് അത് അന്നേരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബ്ലോഗ് ചെയ്യുന്നതാണെന്ന് തോ ചേച്ചി ബ്ലോഗ് ചെയ്യുന്നതാണോ ചോദിച്ചാണെന്ന്. അപ്പോൾ എൻ്റെ ചേട്ടൻ ഇവിടെ നിന്ന് ആരാടി? ഞാൻ പറഞ്ഞു, കണ്ടോ എൻ്റെ അണ്ണനല്ലേ ഉള്ളു എന്നെ ഒരു ഇതും ഇല്ലാത്തത്, കണ്ടോ ആൾക്കാരൊക്കെ ഇപ്പം കൂടി വരുന്നുണ്ട് സുപ്പുവിൻ്റെ അടുക്കലോട്ട്. നമ്മളെ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങി കേട്ടോ. ചായ ഒന്ന് കുടിക്കട്ടെ, എനിക്കിഷ്ടം ഇപ്പം കേട്ടോ മധുരമില്ലാത്ത ചായ. അപ്പോൾ ഇപ്പം നമുക്ക് ആരെങ്കിലും മധുരമിട്ട ചായ തരുമ്പോൾ നമുക്ക് ഭയങ്കര തലയ്ക്കൊക്കെ ഭയങ്കര ഭ്രാന്ത് പിടിക്കും. എന്ന് വെച്ചാൽ നമ്മളിത് നമുക്ക് ഇതായി ഓക്കെ ആയി കേട്ടോ. നിങ്ങളൊക്കെ ചായ കുടിച്ചിട്ട് വാ കഴുകാറുണ്ടോ? വാ കഴുകണം കേട്ടോ, എനിക്കത് ഇഷ്ടമാണ്, ഇഷ്ടമല്ല, വാ കഴുകണം. നിങ്ങളൊക്കെ കഴുകാറുണ്ടോ? എന്തോ പോലെ അങ്ങ് നേരം തോന്നും. ഞാൻ അപ്പഴേ അങ്ങ് കഴുകും കേട്ടോ. ഞാൻ കഴുകിയിട്ട് വരാം, ഇല്ലെങ്കിൽ ഒരു രസവും ഇല്ല കേട്ടോ. അപ്പോഴേ നമുക്ക് ചപ്പാത്തി അങ്ങ് കുഴച്ചെടുക്കാം. സൂപ്പിൻ്റെ സം ഞാൻ എപ്പോഴും പച്ചവെള്ളത്തിലാണ് കേട്ടോ. ഞാൻ കുറേശ്ശെ പൊടി പാക്കറ്റിലെ ഇത് മറ്റേ അന്നപൂർണ്ണയല്ലോ എന്തോ ഇത് മറ്റേ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കേട്ടോ പൊടിയാണ്. പക്ഷെ കുറച്ച് മതി. സരസുവിന് വേണ്ട കേട്ടോ. സരസു പറയും ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേ പറയോ എനിക്ക് വേണ്ടായി എനിക്ക് വേണ്ടായി. രാത്രി നമുക്ക് മുട്ടക്കറിയോ വല്ലതും ഉണ്ടാക്കാം കേട്ടോ. അതാകുമ്പോൾ എളുപ്പമാണല്ലോ അല്ലേ? കുഴച്ചങ്ങ് വെച്ചാൽ നല്ല അടിപൊളി നമുക്ക് എന്താ ചപ്പാത്തി കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കും കേട്ടോ. പിന്നെ ഞാൻ ചൂടാൻ നേരം വെളിച്ചെണ്ണ ഒഴിക്കത്തില്ല. പിന്നെ കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് കുറച്ച് നമ്മുടെ അണ്ണൻ പറയും നീ എല്ലാത്തിനകത്തും ഇടുന്നത് മൊത്തം അങ്ങ് ഉപ്പാണെന്ന് പേടിച്ച്. അപ്പോഴിതൊന്ന് നന്നായിട്ട് ഞാനൊന്ന് ഒന്ന് മിക്സ് ചെയ്യും കേട്ടോ. ഇപ്പം എനിക്കിഷ്ടമാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ, ഇഷ്ടമാണ്, എളുപ്പമാണ്. അപ്പോഴിനി നമുക്ക് കുറച്ച് പതുക്കെ പതുക്കെ അങ്ങോട്ട് കുഴച്ച്. പണ്ടൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഭൂപടമൊക്കെ ആയിരുന്നു സുപ്പുവിൻ്റെ. ഇപ്പം നല്ലതായിട്ടൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇപ്പം എനിക്ക് എളുപ്പമാണ്. നിങ്ങൾ ചാടിപ്പോന്നോടാ? നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്? ആണോ? രാവിലെ എനിക്കിവിടെ ഇതായിരുന്നു, എന്തോ അതിൻ്റെ പേര്, കുഴക്കട്ടയായിരുന്നു. അടിപൊളിയായിരുന്നു. ആ ജീരകത്തിൻ്റെയൊക്കെ മണം, എൻ്റെ ദൈവമേ, നല്ല സോഫ്റ്റ് കുഴക്കട്ടയായിരുന്നു ഇന്നത്തെ. നമ്മൾ വല്ലപ്പോഴും നമ്മൾ ഈ പലഹാരമൊക്കെ ഉണ്ട്, എന്നും സ്ഥിരമായ ഒരു രസമില്ല. വല്ലപ്പോഴും എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണം, അതിനെന്തൊരു ടേസ്റ്റാണെന്നറിയോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സത്യമായിട്ടോ, ഞാൻ കള്ളം പറയല്ല, നിങ്ങൾ ചെയ്ത് നോക്ക്. കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് ഒത്തിരി ദിവസമായി. മക്കൾക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഞാൻ ശർക്കരയും പഞ്ചസാരയൊക്കെ വെച്ച് ഏലക്കായും ജീരകവും എല്ലാം ഇട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു. ഞാൻ ഒന്നേ കഴിച്ചുള്ളൂ, അണ്ണൻ രണ്ടെണ്ണവും കഴിച്ചു. സരസുവിന് പിന്നെ മൂന്നെണ്ണം കൊണ്ടുവച്ചത് ഒരെണ്ണം വല്ല ചാതിലും കഴിച്ചു. എൻ്റെ ദൈവം, ഈ സരസുവിനെ ആർക്കെങ്കിലും വേണോ? നിങ്ങൾക്ക് ഞാൻ വിൽക്കാൻ പോവാ, എനിക്ക് വയ്യ ഇവിടെ ഒരു തരത്തിൽ വയ്യ. സരസുവിനെയും കൊണ്ട് ഞാൻ കൊടുക്കാൻ പോവാ. സരസുവിനെ വേണ്ടവർ എത്രയും പെട്ടെന്ന് എനിക്ക് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പാവം അമ്മയുടെ മക്കൾ കേൾക്കട്ടോ ഇതൊക്കെ പറയുന്നത് കേട്ടോ. കേട്ടാലെന്തോ പിന്നെ. ഞാനും സരസുവും പണ്ടേ പണ്ടേ കൂട്ടുകാരാണ്. ഞങ്ങൾ എന്തോ പറഞ്ഞാലും ആ രീതിയിൽ അങ്ങ് എടുക്കും കേട്ടോ. ഞങ്ങൾ വേറെ രീതിയിൽ എടുക്കത്തില്ല. അത്രയ്ക്ക് ചങ്കുകളാണ് ഞങ്ങൾ രണ്ടും. ഞാൻ അമ്മയോടും ഒന്നും പറയില്ല, അമ്മ എന്നോടും ഒന്നും ദേഷ്യപ്പെട്ട് സംസാരിക്കാറില്ല കേട്ടോ. ഞങ്ങൾ പണ്ടേ പണ്ടേ കൂട്ടുകാരാണ്. അമ്മയ്ക്കറിയാം ഒരു മരുമോളായതുകൊണ്ടായിരിക്കും അവിടെ അടുത്ത് പിടിച്ചു നിന്നില്ല ശരിയാകത്തില്ല, എനിക്ക് തുള്ളി വെള്ളം പോലും കിട്ടത്തില്ലെന്ന് അമ്മയ്ക്കറിയായിരിക്കും, നമ്മുടെ സരസുവിനെ അറിയായിരിക്കും, അതായിരിക്കാം അല്ലേ? ഓ എന്തോ എനിക്കറിയത്തില്ല. ഇച്ചിരി പൊടിയും കൂടി ഇട്ട് അങ്ങോട്ട് സെറ്റാക്കി ഞാനങ്ങോട്ട് അടച്ചു വയ്ക്കും. നമ്മുടെ കുഴപ്പ് കഴിഞ്ഞു, ചപ്പാത്തിയുടെ കുഴപ്പ് കഴിഞ്ഞു കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞു, സെറ്റ് സെറ്റ്. ഒത്തിരി ഇട്ടങ്ങ് ചറപറായിട്ട് കുഴയ്ക്കൊന്നും വേണ്ട, ഇതങ്ങ് സെറ്റായിക്കോളും. രാത്രി എട്ടരയ്ക്ക് ഉണ്ടാക്കേണ്ട ചപ്പാത്തിയാണിത്. സമയം അഞ്ചരയായി കാണും. അഞ്ചര ആയില്ല കേട്ടോ, ചായ ഇപ്പോഴാണല്ലോ ഇട്ടത്, അഞ്ചര ആയില്ല. അത്ര അത്രയും നേരം ഇരിക്കുമ്പോൾ നമ്മുടെ ചപ്പാത്തി ഇന്നത്തെ അടിപൊളിയായിരിക്കും. ഇന്ന് ഞാനങ്ങ് നേരത്തെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇനി ഇപ്പം നമുക്ക് കറിയും കൂടെ ഉണ്ടാക്കി വെക്കാം. ഇനിയിപ്പം കുളിച്ചിട്ട് വിളക്കൊക്കെ കത്തിക്കണം. മക്കളൊക്കെ ആറരയൊക്കെ ആകുമ്പോഴാണ് വരുന്നത് കേട്ടോ. ഇപ്പോഴും നല്ല പണിയാണ് എനിക്ക്. ഇപ്പം എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ.
സരസു നമ്മുടെ അപ്പുറത്ത് അപ്പുറത്ത് നമ്മുടെ കുടുംബത്ത് രാവിലെ വൈകിട്ടൊക്കെ കത്തിക്കാറുണ്ട് സരസു കേട്ടോ. സരസു അവിടെ നിന്ന് തല്ലിക്കൊന്നും ഇറങ്ങത്തില്ല കേട്ടോ. അമ്മ അവിടെ ഇരുന്ന് നാമം ചെല്ലും, ഞാൻ ഇവിടെ ഇരുന്ന് നാമം ചെല്ലും. നമ്മുടെ കുടുംബമല്ലേ, അപ്പോഴും നമ്മളത് അവിടെ എല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെ പോലെ തന്നെ ദേ സുപ്പ് ഇവിടെ കറക്റ്റ് കറക്റ്റായിട്ട് ഒരു സംശയം ഒരു സംശയമില്ലാതെ നമ്മുടെ ചപ്പാത്തി ദേ ഇവിടെ കുഴച്ചെടുത്തു കഴിഞ്ഞു. വെള്ളം കൂടുതലുമില്ല, വെള്ളം കുറവുമില്ല, എല്ലാം കറ കറക്റ്റ്. ഈ സൂപ്പിൻ്റെ ചപ്പാത്തി അങ്ങനെയാണ്. ഇവനിങ്ങനെ ഒരു എട്ടര വരെ ഇങ്ങനെ എനിക്ക് വേണ്ടി കാത്തിരിക്കും കേട്ടോ. എന്നെ പരത്തുന്നില്ലേ, എന്നെ ഉരുട്ടുന്നില്ലേ എന്നും പറഞ്ഞ് ഇവനിങ്ങനെ ഇരിക്കും ഒരു എട്ടര എട്ടര മണി വരെ. ദേ നമ്മുടെ ജയചേച്ചി ഇന്നാൾക്ക് എറിഞ്ഞ് ചപ്പാത്തി ഇതിനകത്ത് സൗണ്ട് കേൾക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എറിഞ്ഞ് കേൾപ്പിക്കാത്ത. ഞാൻ പിന്നെ തറയിലെങ്ങും ഇട്ട് ചപ്പാത്തി പരത്താറില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും പാത്രത്തിനകത്ത് തന്നെ വെച്ചാണ് ചപ്പാത്തിയൊക്കെ. പൂരി ഇവിടെ അത്ര ഇഷ്ടമല്ല കേട്ടോ, മോന് പൂരി അത്ര ഇഷ്ടമല്ല, ചപ്പാത്തിയാണ് അവനിഷ്ടം ഉണ്ടെങ്കിൽ. അപ്പോഴത്തേ അടിപൊളിയായിട്ട് ഉരുട്ടി വന്നു. ഇനി ഞാൻ മേലൊക്കെ ദേഹമൊക്കെ കഴുകി വിളക്കിലൊക്കെ കത്തിക്കട്ടെ. നാമമൊക്കെ ചെല്ലണ്ടേ നമുക്ക്. ഞാൻ ഇന്നാളിലെ പറഞ്ഞിട്ടുണ്ട് നാമമൊക്കെ ചെല്ലണമെന്ന് കേട്ടോ. നാമമൊക്കെ ചെല്ലണം. നല്ല മക്കളായിട്ടും നല്ല ഭാര്യയായിട്ടും നല്ല അമ്മയായിട്ടും ഒക്കെ നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ ഈശ്വര ചിന്ത ഈശ്വര ചിന്ത എന്തോ എന്തോ ഒരു പാട്ടുണ്ടല്ലോ പണ്ടത്തെ ഒരു നാടക ഗാന നാടകത്തിനകത്ത് എന്തോ ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടോ. ഉലകിലോ എന്തോ എന്തോ. ഇതിങ്ങനെ ഞാനങ്ങ് അടച്ചു വയ്ക്കും കേട്ടോ. അപ്പുറത്ത് അപ്പുറത്ത് ഇത് നമ്മുടെ വലിയ അടുക്കള കേട്ടോ. എല്ലാവർക്കും ഒന്നും അറിയത്തില്ല, ഞാൻ ഇവിടെ ഒന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. ഇവിടെ ഒന്നും ഒന്നും പരിപാടി നടക്കുന്നില്ല, അപ്പുറത്താണ് പരിപാടി നടക്കുന്നത് കേട്ടോ. സുപ്പ അപ്പുറത്ത് എപ്പോഴും നടക്കുന്നത് എല്ലാം അവിടെ ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊന്നും പരിപാടിയൊന്നും നടത്തുന്നില്ല ഞാൻ. വെറുതെ ഇങ്ങനെ അടുക്കളകൾ ഉണ്ടാക്കി ഇട്ടേക്കുക. പതിനാലാം വാർഡ് മൊത്തം നമ്മുടെ വീട്ടിൽ. അപ്പോഴേ ഇത്രയേ ഉള്ളൂ കേട്ടോ സുപ്പുവിൻ്റെ ചപ്പാത്തികൾ. ഇനി പരത്തുന്നതൊക്കെ എന്തിനാ കാണിക്കുന്നത്? പരത്തുന്നതൊക്കെ ഇനി എട്ടരയ്ക്കേ ഞാൻ പരത്തത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് അങ്ങ് കൊണ്ട് വെച്ചേക്കാം. അവിടെ വെട്ടം വൈകിട്ടായില്ലേ, അപ്പോൾ ലൈറ്റ് കുറവുണ്ട്. അതാണ് ഞാൻ ഇവിടെ വന്ന് നമ്മൾ ചപ്പാത്തി കഴിച്ചത്. അപ്പോഴിനി കൈയൊക്കെ കഴുകി ഇനി വിളക്കിലൊക്കെ ഒരുക്കട്ടെ, നാമമൊക്കെ ചെല്ലണം. ഇന്ന് ഇരുന്നില്ല, സത്യം പറഞ്ഞാൽ വീട്ടിലിരുന്നതേ ഇല്ല. ഇപ്പോഴല്ലേ വന്നത്, തിരുനേരം ആയതല്ലേ ഉള്ളൂ. മൊബൈൽ നോക്കിയിട്ടും ഇല്ല. ഇനിയെല്ലാം എൻ്റെ കൂട്ടുകാരുടെ വീഡിയോ എല്ലാം കാണാൻ പോകട്ടോ. വിളക്കിലൊക്കെ കൊളുത്തി കഴിഞ്ഞ് ഈ നമ്മുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഞാൻ അങ്ങ് ഇരിക്കുന്നു കേട്ടോ. ഇനി മുട്ടക്കറി വെക്കണം. മുട്ടക്കറി വെക്കുന്നത് ഇനി എപ്പോഴാണ്?
മുട്ടക്കറി അങ്ങ് വെച്ച് വെക്കാം അല്ലേ? ശരി, മുട്ടക്കറി അങ്ങ് വെച്ച് വെച്ചിട്ട് കുളിക്കാനൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സുപ്പുവിനെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേക്കും നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. ഇന്ന് വേറെ വീഡിയോ എടുക്കാനായിട്ട് ജോലികളൊന്നും നടന്നില്ല, ബ്യൂട്ടി ടിപ്പൊന്നും ചെയ്തില്ലെന്ന്. ഇന്നലെ നമ്മൾ ചെയ്തത് കൊണ്ട് ഇന്നിപ്പോൾ ഞാൻ രാവിലെ അങ്ങ് പോയതല്ലേ, ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോഴേ നാളെ നമുക്ക് എല്ലാ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. കൈയൊന്ന് കഴുകട്ടെ.